ലക്ഷം യാത്രക്കാർ എന്ന സ്വപ്നമൊക്കെ മറികടന്നിരിക്കുകയാണ് കൊച്ചി മെട്രോ കൊച്ചി മെട്രോ എന്ന് ലാഭത്തിലാകും കെ എം ആർ എം ഡി ശ്രീ ലോക്നാഥ് ബെഹ്റ പറയുന്നത് കേൾക്കാം ഞാൻ കുറെ വർഷം ഞാൻ അസിസ്റ്റന്റ് കമ്മീഷണറായിട്ട് കമ്മീഷണറായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു ഞങ്ങൾ ഒരു പ്രൊവിഷണൽ ഫിഗർ ഒരു ട്വന്റി ട്വന്റി ഫൈവ് ക്രോഴ്സ് ആവുമെന്ന് എനിക്ക് തോന്നി നമ്മുടെ സീ ഫുഡ് പോർട്ട് കൊച്ചിയിൽ പോയി കഴിക്കണം കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് ഞങ്ങൾ ഒരു ആറ് കോടി രൂപ ഓപ്പറേഷണൽ പ്രോഫിറ്റ് ആക്കി ഈ വർഷം അത് കൂടും ഞങ്ങൾ ഒരു പ്രൊവിഷണൽ ഫിഗർ ഒരു ട്വൻ്റി ട്വൻ്റി ഫൈവ് ക്രോർസ് ആകുവാണെങ്കിൽ തോന്നി അപ്പം ഈ ഈ ഫിനാൻഷ്യൽ ഇയർ ട്വൻ്റി ട്വൻ്റി ത്രീ ട്വൻ്റി ഫോറിലെ ട്വൻറ്റി ടു ട്വൻ്റി ത്രീലെ ഒരു സിക്സ് ക്രോർ ഞങ്ങൾ ആക്കി അതിന് മുമ്പ് ലോസിലായിരുന്നു പിന്നെ ഇപ്പോൾ ഇപ്പോൾ ആയിട്ടുണ്ടോ പിന്നെ കുറച്ചുകൂടി വർദ്ധിക്കും കാരണം ഞങ്ങൾ പിന്നെ കുറച്ച് ശ്രമിക്കുന്നുണ്ടോ നോൺ ഫെയർ ബോക്സ് റവന്യൂ കൂട്ടാൻ വേണ്ടിയിട്ട് അഡ്വെർടൈസ്മെൻ്റ് മറ്റേ കാര്യങ്ങൾ അത് കുറച്ചുകൂടി സ്ലോലി അതൊരു പേസ് സ്ലോ ആണ് പെട്ടെന്ന് ചെയ്യൂല ആവില്ല ആൾക്കാരെ ശ്രദ്ധിച്ചിട്ട് പിന്നെ അപ്പോൾ അഡ്വെർടൈസ്മെൻറ്റിലേക്ക് കയറും സോ നമ്മുടെ അസെറ്റ്സുകൾ സ്റ്റേഷനിലെ ഉള്ളിലുള്ള ഇൻസൈഡിൽ ഔട്ട് സൈഡിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ടോ അപ്പോൾ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് അപ്പോൾ കുറച്ചും കൂടി ആ നോൺ ഫയർ ബോക്സ് റെവന്യൂ കൂട്ടിയാലേ അവിടെ ഈ വർഷം നമുക്ക് ഈ ഫിനാൻഷ്യൽ ഇയറിലെ ഈ ട്വൻ്റി ഫോർ ട്വൻ്റി ഫൈവിലെ ನಮ್ಗೆ ತರ್ಟಿ ತರ್ಟಿಫೈವ್ ಕ್ರೋರ್ಸ್ ಪ್ರೋಫಿಟ್ ಆಕಾನ್ ವೇ ಶ್ರಮ ಇೆಟ್ರೋಡೆಸ್ಟ್ ಫೇಸ್ ಕಂಪ್ಲೀಟ್ ಆಗೋ ಫಸ್ಟ್ ಫೇಸ್ ಮೀನ್ಸ್ ಆಲುವ ಟು ತ್ರಿಪನ್ನತರ ಟ್ವೆಂಟಿ ಸೆವೆನ್ ಕಿಲೋಮೀಟರ್ಸ್ ನಮ್ಗೆ ಪೂರ್ತಿ ಆಗಿ ಟ್ವೆಂಟಿಫೈವ್ ಸ್ಟೇಷನ್ಸ್ ನಲ್ಲೀ ಅವರು ಸರಾಸರಿ ನಮಗೆ ಒಂದು ಲಕ್ಷ ಪಾಸ್ ಕಿಟ್ಟನು ಪಕ್ಷೇ ಚಲೋ ದಿವಸಗಳ ಕುರವಾ ആക്ച്വലി അത് നമ്മുടെ ഒരു മാറ്റർ ഓഫ് കൺസേൺ ആണ് ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ഡേയ്സിലെ ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ലാക്ക് ആൾക്കാർ ട്രാവൽ ചെയ്യണം അതുകൊണ്ട് ഈ പല പരിപാടികൾ ഇപ്പോൾ ആൾക്കാരെ പറഞ്ഞു വാട്ട്സ്ആപ്പ് ടിക്കറ്റ് വേണോ അത് ഞങ്ങൾ അത് ഇൻട്രഡ്യൂസ് ചെയ്തു ഇപ്പോൾ ഗൂഗിൾ വാലറ്റ് വന്നു നമ്മുടെ സാധാരണ മലയാളികൾ ഒരു ടെക്നോസാവി ആയതുകൊണ്ട് ഈ അവർ ഇത് ഇതെല്ലാം ഉപയോഗിച്ചോളൂ വളരെ ഈസി ആവും പിന്നെ അതക്കൂടാതെ ഞങ്ങളിപ്പോൾ കുറച്ച് ഫസ്റ്റ് മൈൽ ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റിക്ക് ഒരു നേരെ ആക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു നൂറ് ഓട്ടോറിക്ഷ ഞങ്ങൾ ഇലക്ട്രിക് ഓട്ടോറിക്ഷ പല സ്റ്റേഷനുകളിൽ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുക പിന്നെ കൂടാതെ ഇപ്പോൾ പതിനഞ്ച് ബസ് ഇപ്പോൾ വന്നിട്ടുണ്ട് അടുത്ത മാസം ബസ്സുണ്ടാകും സോ ഇലക്ട്രിക് ബസ് അപ്പോ ഈ ഇതാ ആക്ച്വലി ഫസ്റ്റ് മൈൽ ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റി കുറച്ചുകൂടി ബെറ്റർ ആക്കിയാൽ നമ്മുടെ ആൾക്കാരെ കൂടുതലും മെട്രോയിൽ യാത്ര ചെയ്യുന്നുണ്ട് അട്രാ അട്രാക്റ്റ് ചെയ്യും പിന്നെ അതുകൂടാതെ കുറച്ച് ആൾക്കാർക്ക് ഞങ്ങൾ പിന്നെ ഒരു എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് വിദ്യാ സിസ്റ്റം പിന്നെ സ്റ്റുഡൻസുകളൊക്കെ ഞങ്ങൾ കുറച്ച് എൻകറേജ് ചെയ്യുന്നുണ്ടോ ഒരു സസ്റ്റൈനബിൾ ട്രാൻസ്പോർട്ട് ഉപയോഗിക്കാൻ വേണ്ടി ദേ ആർ ദ ഫ്യൂച്ചർ അവർ ഫ്യൂച്ചറിൽ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ട്രാൻസ്പോർട്ട് ഐ മീൻ ട്രാവൽ ചെയ്യാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇപ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ പോകുന്നുണ്ടോ ഇപ്പോൾ പക്ഷേ അത് അതിലെ ഇതൊരു ഒരു ലോസ് ആൻഡ് പ്രോഫിറ്റ് അതിലെ ഒരു ഇതോ കാര്യമല്ല ഇതോട് സർവീസ് ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത് ഇത് ഇതൊരു സർവീസ് പ്രൊവൈഡറാണ് കാരണം ഇതിലെ ചിലവാക്കിയിട്ടുള്ള പണം ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വളരെ കൂടുതലാണ് അപ്പോൾ അത് ലോൺ വരെയാണ് വന്നിട്ടുണ്ട് അത് ഞങ്ങൾ റീപേമെൻറ്റ് ചെയ്തിക്കൊണ്ടിരിക്കുകയാണോ ഗവൺമെൻ്റ് ആണോ ചെയ്യുന്നത് അതുകൊണ്ട് ആ പോർഷൻ ഒക്കെ ആക്ച്വലി കണക്ക് കൂട്ടിയാൽ ഒരുപാട് വർഷം പിടിക്കും എല്ലാ മെട്രോയിലും അങ്ങനെയാണോ ഡൽഹിയിലെ എല്ലാത്തിലും അങ്ങനെയാണോ പിന്നെ ആ രീതിയിൽ നമുക്ക് എത്ര പെട്ടെന്ന് പ്രോഫിറ്റ് ടോട്ടൽ പ്രോഫിറ്റ് ആബ്സൊല്യൂട്ട് പ്രോഫിറ്റ് ഉണ്ടാകില്ല ഓപ്പറേഷണൽ പ്രോഫിറ്റ് കിട്ടിയാൽ വളരെ ആ ഒരു കാര്യമാണ് സോ അത് അതോ അതോ അത് നമുക്ക് കുറച്ചും തൃപ്തി കുറച്ചുകൂടി സാറ്റിസ്ഫാക്ഷൻ വന്നു അത്ര എക്സ്പാൻഷനിലെ ഫേസ് ടു ഇപ്പോൾ ഞങ്ങൾ പണി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ മെയിൻ വയഡക്ട് പണി അത് അതാണ് ഏറ്റവും വലിയ തൗസൻഡ് ക്രോറുടെ മേളിലുള്ള പണി ഇപ്പോൾ തുടങ്ങാൻ പോകുന്നത് അപ്പോൾ കുറച്ച് ഇപ്പോൾ അതിലെ കുറച്ച് ഓരോ ക്ലിയറൻസ് നമുക്ക് ഫണ്ടേർസ് ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻ്റ് ബാങ്കിനൊന്ന് കിട്ടാനുണ്ട് അടുത്ത ആർച്ച കിട്ടുമ്പോൾ തോന്നും അതാണെങ്കിൽ നമുക്ക് പണി തുടങ്ങാം നമ്മുടെ ഇപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ള പീരിയഡിൽ ഞങ്ങൾ ഇതുവരെ സമയം ലോസ് ആയിട്ടില്ല പക്ഷേ ഇപ്പോൾ പണി തുടങ്ങിയ ശേഷം കറക്റ്റ് സ്പീഡിൽ പണി പോകണം അതിലിപ്പോൾ അത്യാവശ്യമായിട്ട് ആൾക്കാരുടെ കോപ്പറേഷൻ വേണം ഇല്ലെങ്കിൽ ഈ ട്രാഫിക്കിൽ കുറച്ചും കൂടി ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും ഈ രണ്ട് വർഷം ഉണ്ടാക്കാൻ സമയത്ത് ഞങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും പക്ഷേ ഡെഫിനെറ്റ് കുറച്ച് ചെറിയ ബുദ്ധിമുട്ടുകൾ വരും അതിലൊരു സംശയമൊന്നുമില്ല പക്ഷേ ഞങ്ങൾ മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടാവും വാട്ടർ മെട്രോ വളരെ സക്സസ്ഫുൾ ആണോ പക്ഷേ വാട്ടർ മെട്രോ ചേച്ചി ഇനി കൂടുതൽ സക്സസ്ഫുൾ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ ബോട്ട് വേണം കൂടുതൽ ബോട്ട് കിട്ടിയ ശേഷം അതിൽ ആക്ച്വലി കൂടുതൽ റൂട്ടിൽ നമുക്ക് പോവാം കൂടുതൽ റൂട്ടിൽ പോയാൽ ശേഷം മാത്രം കുറച്ചുകൂടി വരുമാനം കുറച്ച് കൂടും ഇപ്പോൾ ആവറേജ് പെർ മന്ത് നമുക്ക് ഓൾമോസ്റ്റ് ഫിഫ്റ്റി ലാക്സ് മാത്രം കിട്ടുന്നുണ്ട് അത് കൂട്ടണം അപ്പോൾ കൂടാൻ വേണ്ടിയിട്ട് പിന്നെ ഇതിലെ ഇതിലെ കുറേ കാര്യങ്ങളോ കാരണം ഇപ്പോൾ കൂടുതൽ ട്രൂ ടൂറിസ്റ്റ്മാരാണോ ട്രാവൽ ചെയ്യുന്നത് കുറച്ച് കാരണമായിട്ട് ലോക്കൽസ് കൂടുതൽ ട്രാവൽ ചെയ്യും അട്രാക്റ്റ് ആസനാകും അതേ പിന്നെ അത് അതുകൊണ്ട് ഐലൻഡ് ഒക്കെ കൊണക്ട് ചെയ്യണം ഞങ്ങളിപ്പോൾ നാലു ടെർമിനൽ പൂർത്തിയാക്കി വെച്ചിരിക്കുകയാണ് അപ്പോൾ ബോട്ട് കിട്ടിയ ശേഷം ആ നാല് നാലു ടെർമിനലിലേക്ക് ഞങ്ങൾ മീൻ ഈ റൂട്ട് എന്നെ തുടങ്ങാൻ പോകുന്നത് ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഞങ്ങൾ ഒരു ഫോർട്ട് കൊച്ചി ഓപ്പൺ ചെയ്തു പക്ഷെ ഫോർട്ട് കൊച്ചിക്ക് എല്ലാ ദിവസവും അറ്റ്ലീസ്റ്റ് അഞ്ചു എട്ട് ബോട്ട് വേണം ഇത്ര ആൾക്കാർ പോകും പക്ഷെ അത്ര ഇപ്പോൾ കുറവാണ് സോ ദിസ് ആർ പ്രോബ്ലംസ് ബട്ട് വിൽ സോർട്ട് ഔട്ട് ദി പ്രോബ്ലം അല്ല പുതിയ ബോട്ടിൽ ഇപ്പോൾ വേറെ ഒരു ടെൻഡർ ഞങ്ങൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നേ പക്ഷെ അത് അതോ ഒന്നര വർഷം പിടിക്കും കിട്ടാൻ വേണ്ടി കിട്ടാൻ വലിയ പ്രയാസമുള്ള കാര്യമാണ് കൊച്ചി ഷിപ്പ് യാർഡിൽ നിന്നും ഞങ്ങൾ പിന്നെ അപ്പ് ചെയ്യുന്നുണ്ടോ അവർ പറഞ്ഞിട്ടുണ്ട് എത്ര പെട്ടെന്ന് ബൈ സെപ്റ്റംബർ ഒക്ടോബർ എല്ലാ ബോട്ടുകളും തരാൻ വേണ്ടിയിട്ട് അതാണെങ്കിൽ നമുക്ക് ഒരു നല്ല രീതിയിൽ പ്രവർത്തിക്കാം അല്ല കൊച്ചിയിൽ ഞാൻ ഇപ്പോൾ സെറ്റിലായി കൊച്ചി എനിക്ക് ഏറ്റവും ഏറ്റവും ഫേവറേറ്റ് സ്ഥലമാണ് കാരണം ഇവിടെയാണ് ഞാൻ കുറേ വർഷം ഞാൻ അസിസ്റ്റൻ്റ് കമ്മീഷണറായിട്ട് കമ്മീഷണറായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു ആൻഡ് നാല് വർഷം കമ്മീഷണറാണ് ഇവിടെ ഉണ്ടായിരുന്നു പിന്നെ അതുകൊണ്ട് നമുക്ക് എനിക്ക് ഇഷ്ടമാണ് ഇവിടെ ആൾക്കാരൊക്കെ എനിക്ക് പരിചയമുള്ള ആൾക്കാരാണ് അപ്പോൾ ഇത് ഇറ്റ്സ് എ ബ്യൂട്ടിഫുൾ പ്ലേസ് സിറ്റി വാട്ടർ ബോഡീസ് കൂടുതലാണ് ഇവിടെ നല്ല ഭക്ഷണം കിട്ടും പിന്നെ ആൾക്കാർ വളരെ കസ്മപൊളിറ്റൻ ആണ് ആ കൊച്ചിയിലെ വെട്ടു ഏറ്റവും ബെസ്റ്റുള്ള ഭക്ഷണമാണ് നമ്മുടെ സീ ഫുഡ് ഫോർട്ട് കൊച്ചിയിൽ പോയി കഴിക്കണം സീ ഫുഡ് പോലെ ലോസ്റ്റോറോ എന്തെങ്കിലും പ്രോൺസോ എന്തെങ്കിലും കഴിച്ചാലേ ഞാൻ കൂടുതലും ഇപ്പോൾ കഴിക്കാറില്ല വയസ്സും കൂടുതലുണ്ടോ അതുകൊണ്ട് കഴിക്കാറില്ല പക്ഷെ ഞങ്ങൾ എനിക്ക് ഇഷ്ടമാണ് ആ പോസ്റ്റ് താങ്ക് യു